നമുക്ക് ഇന്ന് കോളിഫ്ലവർ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് കോളിഫ്ലവർ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതിനെ നമ്മൾക്ക് മുക്കി പൊരിക്കാനായിട്ട് അരിപ്പൊടി, മൈദമാവ്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളക്, പെരുംജീരകം, നല്ല ജീരകം, പട്ട, ഗ്രാമ്പു ഇട്ട് അരച്ച പേസ്റ്റ്, ഉപ്പ്, കാശ്മീരി മുളകും പൊടി, മഞ്ഞൾപ്പൊടി, സാദാ മുളകും പൊടി. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായി. ഇനി നമുക്കത് ഓരോന്ന് മുക്കി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ മുക്കി പൊരിക്കാട്ടിട്ടുണ്ട്. ഇനി അത് ഒരു വശം വെന്ത് വരട്ടെ.
നാൽപ്പത് രൂപ. മുളക് പൊടിയാണോ?
കോളിഫ്ലവർ രണ്ട് വശവും മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. അങ്ങനെ നമ്മൾ ഒരു ട്രിപ്പ് കോരിയെടുത്തു. ബാക്കി ഇതേപോലെ നമ്മൾ മുക്കി പൊരിച്ചെടുത്തു. നമ്മൾ അടുത്ത ട്രിപ്പ് ഇട്ടു. അത് ഒരു വശം മുരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് മറിച്ചിടാം. രണ്ട് പുറം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം വറുത്ത് കോരിയെടുത്താണ്. പുറം മുഴുവൻ വറുത്ത് കോരിയെടുത്തു. ഇനി അത് നമ്മൾക്ക് കോളിഫ്ലവർ ഒന്ന് ഇതേപോലെ ഒന്ന് ഒരു മസാലക്കൂട്ടിലിട്ട് പരട്ടിയെടുക്കാം. അതിനാദ്യം വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്നുണ്ട്. അപ്പം നമ്മൾ ചതുരനായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം സബോളയും ചേർക്കാം. അതൊന്ന് വഴറ്റിയെടുക്കാം. എനിക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. വെളുത്തുള്ളി, ക്യാപ്സിക്കം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരു നുള്ളു കുരുമുളകും പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് സോസ് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുത്തു നല്ലോണം മിക്സ് ചെയ്തു. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു മിക്സ് ചെയ്യാം. ഫ്ലവർ വറുത്തത് നല്ലൊരു മസാലക്കൂട്ടിൽ ഇട്ടിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില തൂവി കൊടുക്കുക. അങ്ങനെ നമ്മൾ അതിലേക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുത്തു. നല്ല രുചിയാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. കോളിഫ്ലവർ ഇതേപോലെ മുക്കി വറുത്ത് ഈ കൂട്ടിൽ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ്. നമുക്ക് വെറുതെ പറക്കി തിന്നാം. നാല് മണി സ്നാക്കായിട്ടോ ഭക്ഷണ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. അങ്ങനെ നമ്മളെ കോളിഫ്ലവർ വറുത്തിട്ടുള്ള കറി റെഡിയായി. വറുത്തിട്ടുള്ള ഒരു വിഭവം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.